സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ പോലീസിനകത്ത് ഇപ്പോഴും ഒരു ആശയക്കുഴപ്പമുണ്ട് എന്നുള്ളതാണ് സത്യം. ബലാത്സംഗം നടന്ന തീയതി പരാതിയിലില്ലാത്തതും നടിക്ക് അത് ഓർമ്മയില്ലാത്തതുമാണ് അന്വേഷണ സംഘത്തെ കുഴക്കുന്നത്. സിദ്ദിഖിന്റെ ഹോട്ടൽ മുറിയിൽ സന്ദർശകയായി നടി എത്തിയതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കാനും സാധ്യത കുറവാണ്, കാരണം കുറെ മുൻപ് നടന്നൊരു സംഭവമായതുകൊണ്ട്. എന്നാൽ സിദ്ദിഖിനെതിരായി തന്റെ കയ്യിലുണ്ടെന്ന് നടി പറയുന്ന ചില വാട്സപ്പ് മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ ലഭിക്കുമോ എന്നതാണ് അന്വേഷണ സംഘം ഇപ്പോൾ നോക്കുന്നത്.
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? വാർത്ത എല്ലാവരും കേട്ടല്ലോ. ഇപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ് പോണത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു യുവതിയാണ്, നായിക എന്നൊന്നും വിളിക്കാനുള്ള കാര്യമൊന്നുമില്ല, അവളൊന്നും ഒരു സിനിമയിലും അഭിനയിച്ചിട്ടുമില്ല. രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു യുവതി, ഇവർ സിദ്ദീഖിനെതിരെ കടുത്ത വിമർശനങ്ങളായിരുന്നു തുടക്കം പറഞ്ഞിരുന്നത്. ഒരു വ്യക്തിക്കെതിരെ ഒരു പരാമർശം നടത്തുമ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടും ഒരു എന്താണ് ഒരു ലക്ഷ്യം വേണം, അതുപോലെ തന്നെ പൂർണ്ണമായിട്ടുള്ള ഉറപ്പ് വേണം, സത്യസന്ധതയായിരിക്കണം, പൂർണ്ണമായിട്ടും അത് തെളിയിക്കാനുള്ള എല്ലാ പ്രൂഫും കയ്യിലുണ്ടായിരിക്കണം, അല്ലേ? ഇപ്പോൾ പറയുന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മ സംഘടനയുടെ അകത്തുള്ള എല്ലാവരെയും രാജിവെപ്പിക്കുന്ന തലത്തിലൊക്കെ കാര്യങ്ങൾ കടത്തിയത് ഇതുപോലുള്ള കുറേ യുവതികൾ, ആർക്കും അറിയാത്ത കുറേ യുവതികൾ മുന്നോട്ട് വന്നിട്ട് അവരെന്നെ തോണ്ടി, ഇവരെൻ്റെ കഥയിൽ മുട്ടി, അവരെന്നെ മറ്റേത് ചെയ്തു മറിച്ചത് ചെയ്തു എന്നുള്ള നിലയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ കൂടെയാണ് ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു യുവതി സിദ്ദീഖിനെതിരെയും കടുത്ത രീതിയിൽ പീഡിപ്പിച്ചു, ഒരു മണിക്കൂറോളം എന്നെ പീഡിപ്പിച്ചു, അത് ചെയ്തു മറ്റേത് ചെയ്തു, അവിടെ വരാൻ പറഞ്ഞു, ഈ തിയേറ്ററിൽ കൊണ്ടുപോയി മറ്റേ തിയേറ്ററിൽ കൊണ്ടുപോയി, മറ്റൊരു ഹോട്ടലെടുത്ത് അവിടെ പോയി, എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്. ഇപ്പോൾ പോലീസ് ഊർജിതമായിട്ട് അതിനെ അന്വേഷണത്തിനായിട്ട് ഇറങ്ങി. കുറച്ച് കുറച്ച് കാര്യങ്ങൾ തുടങ്ങി. സ്റ്റാർട്ടിങ് വന്നപ്പോൾ തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന യുവതി എനിക്ക് എപ്പോഴാ പീഡിപ്പിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി എന്നുള്ള തരത്തിൽ പറയുകയാണ്. ഇത് നമ്മുടെ കേരള സമൂഹത്തിനെയൊക്കെ ഒരുമാതിരി വിഡ്ഢിയാക്കുമല്ലോ, ആ ഒരു തലമാണ് ഈ ഈ ഇവറ്റകൾ കാട്ടിക്കൂട്ടുന്നത്. എനിക്ക് ഇതിൽ ആദ്യം ഈ ഒരു വിഷയം നടക്കുമ്പോൾ നടക്കുന്ന സമയത്തുള്ള നിലപാട് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറഞ്ഞു പോകുന്നത്. എനിക്ക് അറിയാവുന്ന പലർക്കും ഈ ഒരു അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് അവർ വയ്ക്കുന്നതും. ഇവ ഇവരൊക്കെ തുടക്കകാലങ്ങളിൽ ഈ പറഞ്ഞ പ്രമുഖരായിട്ടുള്ള നായകന്മാരൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സഹകരിച്ച് അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി മുന്നോട്ട് പോയതാണ്. പിന്നീടാണ് ഇപ്പറഞ്ഞ ആളുകൾക്ക് ഇതുപോലുള്ള hemacommitteereport പുറത്തു വന്നതിന് ശേഷം ഇവർക്ക് ഇത്തിരി സാമ്പത്തികമായിട്ട് മെച്ചപ്പെടണമെന്ന് തോന്നിയപ്പോൾ രേവതി സമ്പത്ത് സഹിതമുള്ളവർ ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തി. ഇതിൻ്റെ അക അകത്തളങ്ങളിൽ ഇപ്പം സിദ്ദീഖ് ഇപ്പം ഓൾറെഡി അവരുമായിട്ട് ശാരീരിക ബന്ധം നടത്തിയിട്ടുണ്ടായിരിക്കും, അത് റൈറ്റ്സ് ആയിരിക്കും, ഒരു ഒരു മാറ്റവും കാണത്തില്ല. പക്ഷെ അതിൻ്റെ അകത്ത് ഈ ഇങ്ങനെ വിമർശനം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു വിമർശനത്തിനെതിരെ സിദ്ദീഖിനെതിരെ നടപടികൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് സിദ്ദീഖ് എന്താണ് കാശ് കൊടുത്ത് ഒഴിവാക്കാൻ നോക്കും അല്ലേ? അപ്പോൾ ആ ഒരു കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈമുണ്ട് ഇവർക്ക്. ഇപ്പോൾ കേസ് അന്വേഷണം തുടങ്ങി, ഒരു ജില്ലാ കോടതി ജില്ലാ കോടതിയിൽ വെച്ച് വിധി പറയാൻ വേണ്ടിയിട്ട് പോകുന്നെന്ന് വെച്ചു. അപ്പോൾ സിദ്ദീഖിനെതിരെ ഒരു മയപ്പെട്ട രീതിയിലുള്ള ഒരു എന്താണ് ഒരു ഒരു തെളിവ് ഇവർക്ക് അവിടെ അവതരിപ്പിക്കാം, ഈ യുവതിക്ക് ഒരു മൊഴി കൊടുക്കാം. അതിനുശേഷം ഈ ജില്ലാ കോടതിയിൽ നിന്ന് ഇത്തിരി കൂടി മൂർജിതാവസ്ഥയിലൊക്കെയായി ഇടക്കാല കോടതിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നേരെ ഹൈക്കോടതിയിലോട്ട് പോയെന്ന് വെച്ചോ, ഈ കേസ് ഹൈക്കോടതിയിലോട്ട് പോയെന്ന് വെച്ചോ. ഹൈക്കോടതിയിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ടൈം, ഈ ഈ ഇതിനിടയ്ക്കുള്ള പീരീഡ് ടൈം മുഴുവനും ഇവരുമായിട്ടുള്ള ഒരു എന്താണ് ഒരു ഒത്തുതീർപ്പ് ഒത്തുതീർപ്പ് നടത്താൻ വേണ്ടിയിട്ട് പണം ആവശ്യപ്പെടും. ഈ രേവതി സമ്പത്തായാലും അല്ലെങ്കിൽ മറ്റ് നിരവധി ഇപ്പോൾ മുന്നോട്ട് വരുന്ന പല സ്ത്രീകളും ഇതുപോലുള്ള സിദ്ദീഖിനടുത്ത് എനിക്ക് എത്രയും രൂപ തന്നാൽ ഞാനിത് ഒഴിവാക്കാം, ഞാൻ പിൻവലിയാം എന്നുള്ള തലത്തിലോട്ട് മാറും. അവസാനം അങ്ങനെ മാറാ മാറാ മാറാത്തവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മാറാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ മുന്നോട്ട് പോകും. ഇപ്പോൾ സിദ്ദീഖ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സിദ്ദീഖ് പറയും നീ എന്ത് വേണമെങ്കിലും കാണിച്ചോ, ഞാൻ വാദിച്ചോളാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും. പക്ഷേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പകുതി വെച്ച് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് യുവതി തന്നെ നട പരാമർശം നടത്തിയ യുവതി തന്നെ ഇതുപോലുള്ള പോരായ്മകൾ പറയും, എനിക്ക് ഡേറ്റ് അറിയില്ല, അയ്യോ അവിടെ ആയിരുന്നു ഇവിടെ ആയിരുന്നു, ഒരു രാപ്പകൽ വ്യത്യാസത്തിൽ മൊഴി പറയും. അതോടുകൂടി കോടതി ഈ കേസെടുത്ത് കളയും, വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞാൽ എടുത്ത് കളയും. അത് തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത്. രഹസ്യമായിട്ട് സിദ്ദീഖ് പൈസ കൊടുത്ത് സെറ്റിലാക്കിയിട്ടുണ്ട് ഈ ഒരു വിഷയം. രേവതി സമ്പത്തിന് പണം കൊടുത്ത് സെറ്റിൽ സെറ്റിലാക്കിയിട്ടുണ്ട്. അല്ലാതെ വിഡ്ഢികളൊന്നുമല്ല മനുഷ്യർ. നമ്മുടെ കേരള സമൂഹത്തിലുള്ള എല്ലാവർക്കും യുക്തിയും വിവേകവും ഒക്കെ ഉള്ളവരാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതേപോലെ തന്നെ മുകേഷിനെതിരെ ഒരുത്തി വന്നിരുന്നു, മീനു കുര്യൻ എന്ന് പറയുന്ന ഒരുത്തി. അവൾ പറഞ്ഞതും ഇതേ രീതിയിലുള്ള പ്രസ്താവനകളായിരുന്നു. അതിനുശേഷം മീനു കുര്യനും അതുപോലെ തന്നെ മീനു കുര്യൻ്റെ ഭർത്താവെന്ന് അവകാശപ്പെട്ട ഒരുത്തനും കൂടിയായിട്ട് ഈ പറഞ്ഞ മുകേഷിന് സന്ദേശം അയക്കുകയും പണം വേണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അത് നടക്കുന്നത്. അങ്ങനെ പണം ഉന്നയിച്ച് ചോദിച്ചുകൊണ്ടുള്ള ഒരു ഒരു വാദം നടക്കുകയും അത് കൊടുക്കില്ല എന്ന് വന്നപ്പോൾ മീനു കുര്യൻ ഇതുപോലുള്ള കാര്യങ്ങളിലോട്ട് നീങ്ങി. ഇനി ഇത് വേണമെങ്കിൽ കോടതിയിലൊന്നും പോകാതെ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ എന്താണ് മുകേഷും ഇതുപോലുള്ള ഒരു ഓഫർ കൊടുക്കും, ഇത്ര രൂപ പോ, ശല്യം ഒഴിഞ്ഞു പോവുമല്ലോ. ഇത് തന്നെയാണ് നടക്കുന്നത്. ഇവരൊക്കെ ഒരു സമയത്ത് ഈ പറഞ്ഞ നായകന്മാരിൽ നിന്നും പണം വാങ്ങി അവരുമായിട്ടൊക്കെ ശാരീരിക ബന്ധമൊക്കെ നടത്തി നല്ല രീതിയിൽ നല്ല രീതിയിലെല്ലാം നടത്തി സന്തോഷത്തോടു കൂടി പിരിഞ്ഞിട്ട് കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഞാൻ അങ്ങനെ പറയാൻ പോകുക, തുറന്ന് പറയാൻ പോകുക, എനിക്ക് ഇത്രയും കോടി വേണം, അല്ലെങ്കിൽ ഇത്രയും ലക്ഷം വേണം, അല്ലെങ്കിൽ ഞാൻ എന്താണ് അത് ചെയ്യും മറ്റേ ചെയ്യുമെന്നുള്ള ഭീഷണിപ്പെടുത്തും. ഈ പറഞ്ഞ മുകേഷിനെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന് പറഞ്ഞുള്ള അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലുള്ള പേജിൽ അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു നിയമപാലകനാണ്, അതുപോലെ തന്നെ അല്ല സോ ക്ഷമിക്കണം, ഒരു നിയമങ്ങളെല്ലാം അറിയാവുന്ന ഒരു ഒരു വ്യക്തിയാണ്, അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധിയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നിയമ കോടതി വ്യവസ്ഥകളെല്ലാം അറിയാവുന്ന ഒരു വ്യക്തി ഒരിക്കലും പൊള്ളയായിട്ടുള്ള ഒരു പോസ്റ്റ് എടുത്ത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേസ്റ്റ് പോസ്റ്റായിട്ട് ഇടത്തില്ല ഒരിക്കലും. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ളൊരു തെളിവ് കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഇവരെ ഈ എന്താണ് ഈ പറഞ്ഞ കണക്ക് മീനു കുര്യൻ എന്ന് പറയുന്ന യുവതി ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നൊക്കെ പറയുന്നത് വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഈ മീനു കുര്യനെ ഈ അടുത്ത് തന്നെ വേണമെങ്കിൽ സെറ്റിൽ ചെയ്യാം, അടുത്ത ദിവസം തന്നെ സെറ്റിൽ ചെയ്യാം. അവർക്കും വിപരീതമായിട്ടുള്ള ഒരു മൊഴി പോലീസിനോട് പറഞ്ഞ് ഈ കേസുകളെ എല്ലാം അല അലസതപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. അപ്പോൾ ഇതുപോലുള്ള ഇനിയും ഇനിയും ഉടായ്പകളൊക്കെ ഇനിയും മുന്നോട്ട് വരും. സ്ത്രീ സമൂഹം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ ഇപ്പോഴും ഊന്നി പറയുന്നു, നമ്മുടെ നിയമപാലകർ ശ്രദ്ധാപൂർവം ശക്തമായിട്ട് എതിർത്തുകൊണ്ടും അതുപോലെ തന്നെ അതിനെതിരെ കടുത്ത നടപടികൾ മുന്നോട്ട് വെച്ചുകൊണ്ടും ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം മുന്നോട്ട് വെച്ചുകൊണ്ടും മുന്നോട്ട് തന്നെ പോകണം. കാരണം ഇവർ സമൂഹത്തിൽ പ്രമുഖരായിട്ടുള്ള പലരുമായിട്ട് അടുപ്പം സ്ഥാപിച്ചുകൊണ്ട് പിന്നീട് അത് എന്തേലും ഒരു പ്രശ്നത്തിൽ അല്ലെങ്കിൽ ഒഴിവാക്കാൻ ശ്രമിച്ചതിന് ശേഷം വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവരെ ഒന്നും വാക്കുകൾ കേട്ട ഉടനെ ഒരാളെ നമുക്ക് വ്യക്തിഹത്യ ചെയ്യാൻ ഒക്കില്ല. അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, ഇവർ മുമ്പ് ഇവരുമായിട്ടൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ള പല വസ്തുതയാർന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഈ മീനു കുര്യൻ എന്ന് പറയുന്ന യുവതി ജയസൂര്യയുമായിട്ടുള്ള ഒരു വിഷയം പറയുന്നുണ്ട്. ആ ജയസൂര്യയായിട്ടുള്ള വിഷയം പണ്ട് കാലത്ത് നടന്നിട്ടും അതിനുശേഷം പലതവണ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ജയസൂര്യയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോകൾ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം വൈകാരികതയും വൈരാഗ്യവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് പിന്നീടും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലുള്ള ഒരു ശത്രുവിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് ഇട്ട് സന്തോഷിക്കുന്ന ഹാപ്പിനെസ്സിൻ്റെ ഒരു ഇമോജിയൊക്കെ കൊണ്ടുള്ള കാര്യം വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ നിയമപാലകർക്ക് എന്താണ് മനസ്സിലാകാത്തത്, നമ്മുടെ വനിതാ കമ്മീഷനിലിരിക്കുന്ന യുവതികൾക്ക് എന്താണ് മനസ്സിലാവാത്തതെന്ന് എനിക്ക് എനിക്ക് അറിയാൻ വയ്യ. ഇവരൊന്നും അരിയാഹാരം കഴിക്കില്ല, അല്ലെങ്കിൽ ഇവർക്ക് ഇവർക്കൊന്നും യുക്തിയില്ല എന്നുള്ളതാണ്. ഇവർക്കൊക്കെ കാശിന് ആവശ്യം വരുമ്പം പ്രമുഖരായിട്ടുള്ള പല പലരുടെയും പേര് പറയും, അങ്ങനെ കാശിൽ സെറ്റിൽമെൻ്റ് ആവും, കേസ് അങ്ങ് അലസതപ്പെടുത്തും. ഇതൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമ്മുടെ സമൂഹമെങ്കിലും മനസ്സിലാക്കുക. ഇതിങ്ങനെ തന്നെയാണ് ഈ ഒരു സിസ്റ്റം. ഇനി എന്തൊക്കെ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിട്ടാലും ഈ ഒരു സിസ്റ്റം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. ചിലർക്ക് സമ്മതം വരും, ചിലർക്ക് സമ്മതം വരില്ല, ചിലർ അങ്ങനെ ചെയ്യും, ചിലർ ഇങ്ങനെ ചെയ്യും. ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. നമ്മളിതിനെ ഏതൊക്കെ രീതിയിൽ സംസാരിച്ചാലും ഇതിൻ്റെ എന്തൊക്കെ രീതിയിലുള്ള നീതി കിട്ടണമെന്ന് ചോദിച്ചാലും അവസാനം ഈ രീതിയിലേ വരത്തുള്ളൂ. അത് തന്നെയാണ് ഇതിൻ്റെ അവസാന എൻഡിങ്. അപ്പോൾ എന്തായാലും രേവതി സമ്പത്തും ഈ പറഞ്ഞ മീനു കുര്യനൊക്കെ നടത്തിക്കൂട്ടുന്നത് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പണം ആവശ്യമുള്ളത് കൊണ്ട് മാത്രം അവരിങ്ങനെയൊക്കെ വരുന്നതാണ്. ദയവ് ചെയ്ത് നമ്മുടെ സമൂഹം ഇതിലൊന്നും വഴുതി വീഴാതെ ഇതുപോലുള്ള ലൊട്ടിലൊടുക്ക് പ്രശ്നത്തിലോട്ട് കടന്നു പോകാതെ അവരെയൊക്കെ ആ വഴിക്ക് വിട്ടിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന കടുത്ത പ്രശ്നങ്ങളെ, രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംസാരിക്കുക, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുള്ള കർത്തവ്യം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.